അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സൂപ്പർ ടേസ്റ്റിൽ ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. 1 കിലോ ഇറച്ചിയാണ് ഞാൻ എടുത്തേക്കുന്നത്, ചിക്കനാണ് എടുത്തേക്കുന്നത്. അതിനാവശ്യമായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കൊണ്ടുവന്ന് ഉപ്പിട്ട്, ശകലം ഉപ്പിട്ട്, പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയിട്ട്, ചെറിയ സ്പൂൺ കുരുമുളക് പൊടിയിട്ട്, പിന്നെ ഒരു ചെറിയ സ്പൂണിന് മുളക് പൊടിയിട്ട്, മഞ്ഞപ്പൊടിയും ഇട്ട്, ഒരു ചെറിയ സ്പൂണിന് മഞ്ഞപ്പൊടിയിട്ട് നല്ലതുപോലെ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യണം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം 20-25 മിനിറ്റ് നമുക്കിതിങ്ങനെ ഒന്ന് അടച്ചു വെക്കാം. അരമണിക്കൂർ ഇരുന്നാലും നല്ലതാണ്. പിന്നെ ഒരു കടായി ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ഒരു 3 സ്പൂണ് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ഇതിന്, ഈ ചിക്കൻ കറിക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ആവശ്യത്തിന് പിന്നെ ഒഴിക്കാം. രണ്ടാമതൊന്ന് ഒഴിക്കണം. അതിന് ഗ്രാമ്പു, ഏലക്ക, പട്ട, പെരുംജീരകം ഇത് ഇത്രയും ഇട്ട് ഒരു 3-4 ഏലക്ക ഇട്ടിട്ടുണ്ട്. ഒരു ശകലം കറുവപ്പട്ട, പെരുംജീരകം എല്ലാം ഇട്ട് ആവശ്യാനുസരണം 1 കിലോ ഇറച്ചിക്ക് ഉള്ളത് ആവശ്യാനുസരണം ഇടുക. ഒരു 2 ഗ്രാമ്പുവാണ് ഇട്ടേക്കുന്നത്. അതൊന്ന് ചൂടാവിന് ശേഷം നമുക്കൊരു 4 സവാള അരിഞ്ഞ് അതൊന്ന് വാട്ടാം. സവാള വാട്ടാൻ എളുപ്പ വഴി എന്ന് പറയുന്നത് ഒരു ടിപ്പാണ്. ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കണം സവാളയ്ക്ക്. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ അത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പം തന്നെ, സവാള ഇട്ടുകൊണ്ടിരിക്കുമ്പം തന്നെ പച്ചമുളക് ഇടണം. ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു 10 ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. കാരണം ചെറിയ ഉള്ളിയാണ് ഇറച്ചിക്കറിയുടെ ടേസ്റ്റ്. ചാറ് വേണ്ടുന്നവർക്ക് ചാറും കിട്ടും. ഇനി നമുക്ക് 2 പച്ചമുളക് ഇടാം. ഒരെണ്ണം ഇട്ടാലും മതി. കാരണം ഇത് കുരുമുളക് പൊടി തോനെ ചേർക്കുന്നുണ്ട്, മുളക് പൊടി ചേർക്കുന്നു. അതിപ്പോൾ എരി കൂടുതലാവും. ആദ്യമേ ചേർത്ത് വെച്ചേക്കുന്നത് കൊണ്ടും പിന്നെ എരി കൂടാൻ സാധ്യതയുണ്ട്. അപ്പം ഞങ്ങൾക്കൊക്കെ എരി വേണ്ടുന്നത് കൊണ്ട് ഞാൻ 2 ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് തക്കാളി ഒരെണ്ണം, വലിയൊരു തക്കാളിയാണത് ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇത് ഇളക്കി ഇത് മിക്സായി ഇടണം. പിന്നെ കരിയാപ്പില ഇടണം, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അതിനുശേഷം കറിവേപ്പില ഇടുക. ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റണം. അപ്പോൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഒന്ന് ആ എണ്ണയൊക്കെ അങ്ങ് ഉണങ്ങും. എണ്ണ അങ്ങ് ഒരു ചട്ടി അങ്ങ് ഉണങ്ങും. അപ്പോൾ ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് വാട്ടി നല്ലതുപോലെ വാട്ടി നല്ലതുപോലെ ഒന്ന് വാടണം. ആ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വരുമ്പം നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് വെച്ച് കൊടുക്കുക, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ചിക്കൻ ഇങ്ങനെ. സാധാരണ ഞാൻ കുക്കറിനകത്താണ് ഇതേമാതിരി ഉള്ളി വഴറ്റിയിട്ട് വെക്കുന്നത്. പക്ഷേ അതിനെക്കാട്ടി എല്ലാം സൂപ്പറായിപ്പോയി ഇപ്പോഴത്തെ ഇങ്ങനെ ഒരു കടായിക്കകത്ത് വെച്ചപ്പം. എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ കുക്കറിനകത്ത് എളുപ്പം അടിക്കുന്നത്. കണ്ട, ഒരു കിലോ ചിക്കനിക്ക് 3 സ്പൂൺ മുളക് മല്ലിപ്പൊടിയാണ് ഇടുന്നത്. അതിനുശേഷം ഒരു 1.5 സ്പൂൺ, ഒരു 1.5 സ്പൂൺ വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇത് ചില്ലി, ഇത് കാശ്മീരി ചില്ലിയാണ്, 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ചെറിയ സ്പൂണ് ഗരം മസാല, പെരിഞ്ജീരകവും ഗ്രാമ്പും ഏലക്ക പട്ട എല്ലാം കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലയാണ്. പിന്നെ ദാണ്ട പിന്നെയും ഒരു സ്പൂണും കൂടെ കുരുമുളക് പൊടി. ഈ കുരുമുളക് പൊടി ഇടുന്നതിനനുസരിച്ച് നല്ല എരിവ് കൂടും. പിന്നെ ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ. ഇതെല്ലാം നമ്മൾ ആദ്യമേ ഇട്ട് ചിക്കനകത്തിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. എങ്കിലും ഈ അരപ്പ് പിടിക്കാൻ വേണ്ടി ഇതെല്ലാം ഒന്നും കൂടെ നല്ലതുപോലെ പച്ചമണം മാറാൻ വേണ്ടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ചിക്കൻ എടുത്തിടാം ഇതിനകത്തോട്ട്. നമ്മൾ റെസ്റ്റ് ചെയ്താൽ വെച്ചേക്കുന്ന ഒരു അരമണിക്കൂർ, 20 മിനിറ്റ് 25 മിനിറ്റെങ്കിലും പറഞ്ഞെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞ് ഇത് ഇരുന്നിട്ട് അതിന് ചിക്കൻ അങ്ങോട്ട് എടുത്തിടാം. ഇതാ നല്ല അരപ്പെല്ലാം നല്ല പിടിച്ച് നല്ല പരുവത്തി ഇരിക്കുവാണിത്. ആ ചിക്കനകത്തുനിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അതൊന്ന് ഇളക്കി മൊത്തത്തിൽ ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇറച്ചിക്കൻ വേവാനുള്ള ആവശ്യത്തിന് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഈ കെറ്റിലിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അത് തീ കൂട്ടിയും കുറച്ചുമൊക്കെ വേണം കൊടുക്കാൻ. ഒന്ന് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒന്ന് കുറയ്ക്കണം, കാരണം അടിക്ക് പിടിക്കരുത്. ഞാൻ കെറ്റിലിനകത്ത് വെള്ളം എടുക്കാൻ പോയാൽ കണ്ട വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഇനി ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താലാണ് നല്ലത്.
ആവശ്യാനുസരണം ചിക്കൻ വേവാനുള്ള വെള്ളം ആ ഇറച്ചിക്ക് ആ ചിക്കൻ്റെ നികത്തിന് ഒഴിച്ചു കൊടുക്കണം. കാരണം നമുക്ക് ഒരുപാട് ഗ്രേവിയൊന്നും കിട്ടത്തില്ല. ഇത് നല്ല സൂപ്പർ ഇതാണ്ട് ചെറിയ ഉള്ളിയും കൂടെ ഒക്കെ ചേർത്തതും കൊണ്ട് സൂപ്പർ ടേസ്റ്റാണ്. ഉപ്പ് നമ്മളെ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിക്കകത്ത് ഉപ്പ് ഇട്ടിട്ടുണ്ട്, അരപ്പിനകത്തൊക്കെ ഉപ്പ്. പിന്നെ ആവശ്യാനുസരണം വേണമെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുക്കുക. നമ്മളിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഉപ്പുണ്ടോ ഇല്ലയോ എന്ന്. നമുക്കതിൻ്റെ അടപ്പ് വെച്ച് മൂടി കൊടുക്കാം. മൂടി കൊടുത്ത് ഒരു 20 മിനിറ്റ് ഒന്ന് ഇതേമാതിരി തീ കുറച്ച് വെച്ച് കൊടുക്കണം. തീ കൂട്ടി വെച്ചതിന് തിളച്ചതിന് ശേഷം തീ കുറയ്ക്കണം. കാരണം ഇല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇടയ്ക്ക് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. ദാ ഞാനൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുവാണ്. ചിക്കനാവുന്നത് പെട്ടെന്നാണ് വേവുന്നത്. തീ കുറച്ച് വെച്ചിരുന്നാൽ പെട്ടെന്ന് വേവും ചിക്കന്. അപ്പോൾ ഈ നല്ല കട്ടിയുള്ള ഈ കടായി ആയതുകൊണ്ട് നല്ല നല്ല ഇരുന്ന് വെന്തോളും. നമ്മൾ ഇത് എന്തുമായാലും കൂട്ടാൻ പെട്ടെന്ന് എടുക്കരുത്. കാരണം ഒന്നാറിയതിന് ശേഷം മാത്രമേ ചിക്കൻ കറി എടുക്കാവൂ, വിളമ്പാവൂ. അത് എന്നാലേ പരുവത്തിന് റെഡിയായി ഇരിക്കത്തുള്ളൂ. പെട്ടെന്ന് ചൂടോടെ തന്നെ എടുക്കരുത്. കുറച്ചിരുന്ന് ഇതാവണം, ചിക്കൻ കറി റെഡിയായി ഇരിക്കണം ഒന്ന്. അന്നേരമാണ് ആ ചിക്കൻ്റെ എല്ലാ അരപ്പെല്ലാം പിടിച്ച് നല്ല സൂപ്പറാവുന്നത്. ഇനി പിന്നെ ഒന്ന് ഇളക്കുവാണ് ഞാൻ. ഇപ്പം ഇതെല്ലാം വെന്തിട്ടുണ്ട്. ഇപ്പം ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഉപ്പൊക്കെ എല്ലാം കറക്റ്റ് പരുവത്തിന് ഉപ്പാണ്. അപ്പം അതാണ്ട എല്ലാം റെഡിയായി. നല്ല ചപ്പാത്തിക്കും അപ്പത്തിനും ചോറിനും എല്ലാം കൂട്ടാൻ നല്ല പരുവത്തിനുള്ള ചെറിയ ചാറോടുകൂടി വേണ്ട എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ നല്ല കളർ വന്നിട്ടുണ്ട്. ഈ കളറാണ് എല്ലാവർക്കും ഇഷ്ടം ചിക്കൻ കറി. വെളുത്തോണ്ടിരുന്ന ആർക്കും ഇഷ്ടമല്ല വെളുത്തിരിക്കുന്ന ചിക്കന്. വെളുത്തല്ല, ഒരു ചുമന്ന കളറിൽ. ഇതിപ്പം നല്ല കറുത്ത കളറിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.